സലാം കാ, ഏതപ്പം മാംഗോസിൻ്റെ വലുപ്പം? ഇതെന്താ റേറ്റ്?
ഇത് ആറ് വർഷം പഴക്കമുള്ള തൈയാണ്. അയ്യായിരം രൂപയ്ക്ക് കേരളത്തിലെവിടെയും കൊടുക്കും.
എവിടെ എത്തിച്ചു കൊടുക്കും അയ്യായിരം റുപ്യക്ക്. ഇത് എത്ര വർഷം കഴിക്കാം?
ഇത് ആറ് വർഷം കഴിഞ്ഞാൽ വിത്തിൻ ടു ഇയറിൽ ഇത് കായ്ക്കാൻ സാധ്യതയുള്ളതാണ്.
ആണല്ലേ?
ആ എട്ട് വർഷം.
മാംഗോസിൽ ഇത് ഏത് വെറൈറ്റി എന്നറിയോ?
മാംഗോസിൽ അങ്ങനെ ഒരു വെറൈറ്റി പറയാറില്ല. കെ ഹൺഡ്രഡ് എന്ന് ഹോംഗ്രോൺ പറഞ്ഞാൽ അതൊക്കെ നമ്മുടെ അടുത്ത് സ്റ്റോക്കും ഉണ്ട്.
ഉണ്ടല്ലേ? കുറേ ആൾക്കാർ കപ്പൽ ഫ്രൂട്ട് ഉണ്ടോന്ന് വെച്ചിരുന്നില്ലേ?
ആ കെഫൽ കെഫൽ ഫുട്ട് ഇവിടെ നൂറ് റുപ്യ മുതൽ എണ്ണായിരം വരെയുള്ള പ്ലാന്റ് ഉണ്ട്.
ഇതല്ലേ
ഇത് എണ്ണായിരം റുപ്യ പ്ലാന്റാണ്. ഏകദേശം ഫ്ലവർ ആ ഫ്ലവർ ചെയ്യാറായ പ്ലാന്റാണ്.
വലുതല്ലേ?
കണ്ടോ വലിപ്പം കണ്ടോ? പല ആളുകളും വയലിലെ വയ്ക്കാൻ നാടൻ കവുങ്ങാ ചോദിക്കണം. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ റെഡിയാക്കി വെച്ച നാടൻ കവുങ്ങാണ്. വയലൊക്കെ പിന്നെ വെള്ളം കയറുന്നിടത്തൊക്കെ വേഗം പൊങ്ങണം കവുങ്ങ. ചെറിയ കവുങ്ങ് കൊണ്ട് വെച്ചാൽ വെള്ളം കയറിയാൽ കേട് വരാമെന്ന് പറയുന്നവർക്ക് ഇരുന്നൂറ് രൂപയ്ക്ക് കേരളത്തിൽ എവിടെയും കൊടുക്കാൻ പറ്റുന്ന നാടൻ കവുങ്ങ്. നമുക്ക് നൂറ്റി ഇരുപതോളം വെറൈറ്റി പറഞ്ഞിട്ടുണ്ട് നമ്മൾ. നാംഡോക്കുമായി, ഗോലാക്ക്, സൂപ്പർ ക്യൂണ്, ഗോലാക്ക്, റെഡ് ഐവറി. ഇത് റെഡ് പാൾമറാണ്, അമേരിക്കയുടെ മാവാണ് റെഡ് പാൾമർ. ഏകദേശം നാലടി അഞ്ചടി പൊക്കമുള്ള നമ്മൾ എഴുന്നൂറ് രൂപയ്ക്കാണ് വിൽക്കുന്നത്. പക്ഷേ നമ്മൾ ഓഫർ റേറ്റായിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് കേരളത്തിൽ എവിടെ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കല്ലേ?
ഇൻഷാ.